നിങ്ങൾ ഇന്നൊരു പുതിയൊരു വാഹനം പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് നിൽക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വരുന്ന വി ഓപ്ഷനാണ്, ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്. പിന്നെ സിംഗിൾ ഓണർ സിംഗിൾ ഓണറുമാണ്, എയ്റ്റ് സീറ്റർ. ഒരുപാട് പേര് എയ്റ്റ് സീറ്റർ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എയ്റ്റ് സീറ്റർ വെഹിക്കിളാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് വരാം. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇതിൻ്റെ ബോണറ്റ്, അതേപോലെ ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. ബമ്പർ അടക്കം ഒറിജിനലാണ് വരുന്നത്. ഇനി സൈഡ് ഭാഗത്തേക്ക് നോക്കുമ്പം ഇതിൻ്റെ ബോഡി ലൈൻസ്, അതേപോലെ ടയർ ഭാഗം, അതായത് ബ്രാൻഡ് ന്യൂ ടയേഴ്സാണ് ഇപ്പം നിലവിൽ കിടക്കുന്നത്. നാലും ബ്രാൻഡ് ന്യൂ ടയേഴ്സാണ്, റീസെൻ്റ്ലി ചേഞ്ച് ചെയ്തേക്കുന്നതാണ്. ഇനി ഈ സൈഡിലേക്ക് വരുമ്പം ഇതിൻ്റെ എല്ലാ ഗ്ലാസ്സുകളും അതിൻ്റെ കോഡ് കാര്യങ്ങളൊക്കെ ഗ്ലാസ്സിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. എല്ലാ കോഡ് കാര്യങ്ങളും എല്ലാം സെയിം ആണ്. എല്ലാ ഈ സൈഡിലെ എല്ലാ ഗ്ലാസ് കാര്യങ്ങളും ഒറിജിനലാണ്. ഇനി ഡോറ്, നിങ്ങൾക്ക് ഡോറിൻ്റെ ഓരോ ക്വാളിറ്റി കാണാൻ പറ്റും. ഡോ ഡോർ ഒറിജിനൽ ഡോറാണ് വരുന്നത്. റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. പെയിൻ്റാണ്, ഒറിജിനൽ പെയിൻറ്റ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഈ സൈഡിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ആ ബോഡി ലൈൻസ് അതേപോലെ കാണാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് ഇത് ഇതേപോലെ ഓരോന്നും നമ്മൾ അഴിച്ച് കാണിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഇതെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്ന് വെച്ചാൽ ഫുള്ള് ഒരു വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. വളരെ നീറ്റ് ആൻഡ് കണ്ടീഷനായിട്ടാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ ടയേഴ്സിൻ്റെ കാര്യം പറഞ്ഞു. എല്ലാ ടയേഴ്സും നിങ്ങൾക്ക് സൂം ചെയ്ത് എന്ന് വെച്ചാൽ ബ്രാൻഡ് ന്യൂ ടയേഴ്സ് തന്നെയാണ് കിടക്കുന്നത്. ഇനി ബാക്ക് സൈഡിലേക്ക് വരുമ്പം നിങ്ങൾക്ക് അതിൻ്റെ ബ്രേക്ക് ലൈറ്റ് കാര്യങ്ങൾ ഒരു എക്സ്ട്രാ ക്രോം ഫിനിഷിങ് ചെയ്തിട്ടുണ്ട്. അതായത് എക്സ്ട്രാ ആഡ് ചെയ്തേക്കുന്നതാണ്. ഇത് ടു പോയിൻറ്റ് ഫോർ വി, അതായത് നല്ല മൈലേജ്. എന്ന് വെച്ചാൽ ടു പോയിൻറ്റ് ഫോറിലാണ് എനിക്ക് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തതിൽ വെച്ച് എനിക്ക് ടു പോയിൻറ്റ് ഫോർ വണ്ടികളാണ് കൂടുതൽ മൈലേജ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ബാക്ക് ഗ്ലാസ്, ഡിക്കി കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. ഒരു റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും ടച്ച് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ബമ്പർ കാര്യങ്ങളൊക്കെ കാണാം, ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ നീറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇനി ലെഫ്റ്റ് സൈഡിലേക്ക് വരുമ്പം ഇവിടെ റീപ്ലേസ്മെൻറ്റ് ഒന്നും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. എന്ന് വെച്ചാൽ നമുക്കൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി തരാൻ പറ്റുന്ന നല്ലൊരു വാഹനമാണ്. എല്ലാം ഒറിജിനലാണ് വരുന്നത്. അതിൻ്റെ ഗ്ലാസ് ആയിക്കോട്ടെ ഡോർ ആയിക്കോട്ടെ എല്ലാം ഒറിജിനലാണ് വരുന്നത്. മഡ് ഫ്ലാപ്പ് കാര്യങ്ങളൊക്കെ നമുക്ക് അഡീഷണൽ പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഡോറ് ജസ്റ്റ് ഞാൻ ഡോറെല്ലാം ഓപ്പൺ ആക്കി കാണിച്ചു തരാം. എല്ലാം എല്ലാം നമുക്ക് വേണമെങ്കിൽ അഴിച്ചു നോക്കാം, എല്ലാം നമുക്ക് പരിശോധിച്ച് നോക്കാൻ പറ്റുക. എന്ന് വെച്ചാൽ ഒരു റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും വണ്ടിക്കില്ല. നല്ലൊരു ക്വാളിറ്റി ഉള്ള വാഹനമാണ്. അതിൻ്റെ സൈഡിലായിക്കോട്ടെ എന്ന് വെച്ചാൽ ഇൻറ്റീരിയറിലൊക്കെ വളരെ നീറ്റ് ആൻഡ് കണ്ടീഷനായിട്ട് എക്സ്ട്രാ മാറ്റ് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നതാണ്. ഈ ഡോറും ഇത് ഈ സൈഡിലുള്ള എല്ലാ ഗ്ലാസും, അതായത് ഓരോ ഗ്ലാസും എടുത്ത് പറയാൻ പറ്റും, എല്ലാ ഗ്ലാസും ഒറിജിനലാണ്. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഇൻറ്റീരിയർ ഭാഗമൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. വളരെ നീറ്റ് ആൻഡ് കണ്ടീഷനാണ്. മാനുവൽ ട്രാൻസ്മിഷനാണ് വണ്ടി വരുന്നത്. എയ്റ്റ് സീറ്ററാണ്. അതായത് ഫാമിലി യൂസിന് എയ്റ്റ് സീറ്റർ ആവശ്യപ്പെടുന്നവർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വണ്ടിയാണ്. എന്ന് വെച്ചാൽ നീറ്റ് ആൻഡ് ക്ലീനുമാണ്. സീറ്റ് കാര്യങ്ങളൊക്കെ, അതായത് ഇൻറ്റീരിയറിലൊക്കെ വളരെ നീറ്റാണ്. എന്ന് വെച്ചാൽ ഇതുണ്ടോ, ഇൻറ്റീരിയറിലൊക്കെ നല്ലൊരു ക്വാളിറ്റി ഫീൽ ചെയ്യാൻ പറ്റുന്ന, എന്ന് വെച്ചാൽ നല്ലൊരു ഫീൽ നല്ലൊരു ക്വാളിറ്റി ഫീൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വണ്ടിയാണ്. ഈ ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോൾ ആകെ ഈ ഫ്രണ്ട് ഗ്ലാസ് മാത്രമേ ചേഞ്ച് ചെയ്തിട്ടുള്ളൂ. വേറെ ഒരു റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി തരാൻ പറ്റുന്ന ഒരു നല്ലൊരു വാഹനമാണ്. ഇനി ബോണറ്റ് ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. എൻജിൻ റൂം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം.
ഞാനിപ്പോൾ ബോണറ്റ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അതിന് പഞ്ചിങ്, പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ എൻജിൻ റൂം അടക്കം, അതായത് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ വരുന്ന മാനുവൽ ട്രാൻസ്മിഷനിൽ എയ്റ്റ് സീറ്ററാണ് വരുന്നത്. ടോപ്പ് എൻഡ് വേരിയൻ്റാണ്, അതായത് വി ഓപ്ഷൻ. നിങ്ങൾക്ക് push button starting, alloy wheels, steering control എല്ലാം വരുന്ന വണ്ടിയാണ്. പിന്നെ bumper to bumper insurance available ആണ്. ബ്രാൻഡ് ന്യൂ, അതായത് റീസെൻ്റ്ലി ഇൻസ്റ്റാൾ ചെയ്തേക്കുന്ന ബ്രാൻഡ് ന്യൂ ടയേഴ്സ് ആണ്. അപ്പം ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും പതിനഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ മാത്രമേ ഉള്ളൂ. നെഗോഷ്യബിൾ പ്രൈസ് ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വേഗം സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്. അപ്പം നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ലിങ്ക് നമ്മുടെ YouTube ചാനലിൻ്റെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പം മാക്സിമം ആൾക്കാർ കയറി ജോയിൻ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് പുതിയ പുതിയ അപ്ഡേറ്റ്സ് കിട്ടാനും പുതിയ പുതിയ വണ്ടികൾക്ക് വേണ്ടി നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ആരെങ്കിലും വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്കൊരു ഹെൽപ്ഫുൾ ആയിരിക്കും. നല്ല വാഹനങ്ങൾക്ക് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് സ്വന്തമാക്കാം. നമ്മൾ ഇവിടുത്തെ കണ്ടെയ്നർ ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ ഡ്രൈവ് ചെയ്ത് കൊണ്ടു കൊടുക്കുന്ന നമുക്ക് സ്റ്റാഫ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇപ്പോൾ എന്തെങ്കിലും സഹായം വണ്ടി എടുക്കാൻ വേണ്ടി ഇവിടെ ഒരു സഹായമോ കാര്യങ്ങളോ വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ അത് നമ്മൾ കൂടെ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.